നിർഭയമായി ജോലി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് ബദിയടുക്ക ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ ജീവനക്കാരുടെ സമരം. വിവിധ യൂണിയനുകളിൽപ്പെട്ടവർ സംയുക്തമായാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
മാലിന്യം ശേഖരിക്കാനെത്തുന്ന ഹരിതകർമ്മസേനയ്ക്കുള്ള യൂസർ ഫീ നൽകാത്തതിനെ തുടർന്ന് പിഴ ഈടാക്കിയതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഓഫീസിലുണ്ടായ വാക്കേറ്റത്തിനും കയ്യാങ്കളിക്കും പിന്നാലെയാണ് ബദിയടുക്ക ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ മുഴുവൻ ജീവനക്കാരും സംയുക്തമായി പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. നിർഭയമായും നിയമാനുസൃതമായും ജോലി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കണമെന്നതായിരുന്നു പ്രധാന ആവശ്യം. ആത്മാർത്ഥമായും നിസ്വാർത്ഥമായും ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ മനോവീര്യം തകർക്കാൻ തീരുമാനിക്കുകയും തുനിഞ്ഞിറങ്ങുകയും ചെയ്യുന്നവരെ നിലയ്ക്ക് നിർത്താനും നേരിടാനും ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാൻ ഉത്തരവാദപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്നുള്ള ആവശ്യവും പ്രതിഷേധയോഗം മുന്നോട്ട് വെച്ചു.
പൊതുസമൂഹത്തിൽ സെക്രട്ടറിയെ അപമാനിതനാക്കാനുള്ള അല്ലെങ്കിൽ സെക്രട്ടറിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള വാർത്തകൾ ഉണ്ടാക്കുന്ന ഒരു ശ്രമവും നടന്നു. സ്വാഭാവികമായിട്ട് ഒരു പിന്നെ ജനങ്ങൾ അല്ലെങ്കിൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഒരു ആനുകൂല്യം അല്ലെങ്കിൽ ഒരു പരാതിയായിട്ട് വരുന്ന ആൾക്കാർ യാതൊരു കാരണവശാലും വീഡിയോ ഒന്നും എടുത്ത് വീഡിയോ പിടിക്കാനുള്ള ക്യാമറയും അല്ലെങ്കിൽ മൊബൈലൊന്നും എടുത്ത് വരേണ്ട ആവശ്യമില്ല.
കെജിഒഎ Kasaragod ജില്ലാ സെക്രട്ടറി കെ വി രാഘവൻ, എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എ വേണുഗോപാലൻ, പി ഡി രതീഷ്, കെ വി മനോജ് എന്നിവർ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. News bureau, Uppala.